ഗാസ ഏറ്റെടുത്ത് വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പലസ്തീൻ ജനത. ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഗാസ വിട്ടുപോകുന്ന പ്രശ്നമില്ലെന്നും പലസ്തീനികൾ രാജ്യാന്തര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഗാസ ഏറ്റെടുക്കുമെന്നും പലസ്തീനികളെ അവിടെ നിന്ന് സ്ഥിരമായി മാറ്റി പാർപ്പിക്കുമെന്നുമായിരുന്നു US പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ വിവാദ പരാമർശം. യുദ്ധത്തിൽ തകർന്ന ഗാസ ഏറ്റെടുക്കാൻ അമേരിക്ക തയ്യാറാണ്. മേഖലയിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാനും അവശേഷിപ്പിക്കുന്ന ബോംബുകളെല്ലാം നിർവീര്യമാക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഗാസയിൽ വലിയ വികസനം കൊണ്ടുവരും. തൊഴിലുകളും പുതിയ ഭവനങ്ങളും നിർമ്മിക്കുകയും മിഡിൽ ഈസ്റ്റിലെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്യും. ആവശ്യപ്പെട്ടാൽ ഗാസയിലെ സുരക്ഷയ്ക്കായി അമേരിക്കൻ സൈന്യത്തെ അയക്കാനും തയ്യാറാണ്. ഗാസ മരണത്തിന്റെയും നാശത്തിന്റെയും പ്രതീകമായി മാറി. ഗാസയോട് ചേർന്ന് നിൽക്കുന്നവർക്കും ഇവിടെ താമസിക്കുന്നവർക്കും ഇത് ദുരിതപൂർണമാണ്. ദീർഘകാലമായി പ്രദേശം ഭാഗ്യമില്ലാത്ത സ്ഥലമായി തുടരുകയാണെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളും ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സ്വതന്ത്ര പലസ്തീൻ രാജ്യമില്ലാതെ ഇസ്രായേലുമായി ഒരു ബന്ധവുമുണ്ടാകില്ലെന്നാണ് സൗദി അറേബ്യ വ്യക്തമാക്കിയത്. പലസ്തീൻകാരെ അവരുടെ മണ്ണിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്നതിനെ അനുകൂലിക്കില്ല. ഇക്കാര്യത്തിൽ യാതൊരു ചർച്ചയുടെയും ആവശ്യമില്ല. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 18-ന് നടന്ന ഷൂറ കൗൺസിലിലും നവംബർ 11-ലെ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിലും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നിലപാട് വ്യക്തമാക്കിയതാണെന്നും സൗദി അറേബ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു.